അറിയാലോ, നല്ലൊരു ഇടവഴിയാണ്.
ലെഫ്റ്റ് സൈഡ്.
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യണം. ബ്രേക്ക് മാത്രം ചവിട്ടി പതുക്കെ വളച്ചാൽ അത് ഏത് ഗിയറിൽ? സെക്കൻഡ് ഗിയറിൽ. ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചവിട്ടിയാൽ മതി? ക്ലച്ച് ചവിട്ടിയാൽ മതി.
ഇതിലും ബസ് തന്നെ.
ഫസ്റ്റ് ഗിയറിൽ ഇപ്പോൾ പോകണം. ഫസ്റ്റ് നമ്മൾ ചവിട്ടി നിർത്തിയിട്ട് ഫസ്റ്റ് അല്ലേ വളച്ച്, നമുക്ക് ഹോൺ അടിച്ചു. ലെഫ്റ്റ് ഇച്ചിരി കൂടെ കീപ്പ്. ആ ചാക്കിരിക്കുന്ന ആ സ്പേസിൽ വളയ്ക്കണമെങ്കിൽ അവിടെ നിന്നൊരു വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്പേസ് കിട്ടും. കറക്റ്റ് കറക്റ്റ് കണ്ടോ, തിരിച്ചിറങ്ങും. അപ്പോൾ ആ വാഹനം കയറിപ്പോയി.
ആ,
നമ്മൾ അതിന് പകരം ഇച്ചിരി കൂടെ ചേർത്താണ് എടുക്കുന്നെങ്കിൽ ഈ വരുന്ന വാഹനത്തിന് ഇച്ചിരി കൂടെ ബുദ്ധിമുട്ടായി.
അതെ, അത് കറക്റ്റാണ്. അത്രയും കയറി വന്നുകൊണ്ടാണ് മറ്റേ ഇവിടെ പോയത്.
കറക്റ്റായിട്ട് കയറിപ്പോയി. സെക്കൻഡ് ഈ ഗ്യാപ്പ് മനസ്സിലായല്ലോ, പോസ്റ്റിൻ്റെ ഇപ്പുറത്തായിരിക്കണം. വരുന്ന വാഹനം എന്താണെങ്കിലും അത് ഇപ്പുറത്തായിരിക്കണം. കയറി പോകത്തില്ല എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് എവിടെയാണോ ഒതുക്കി നിർത്താൻ സ്പേസ് ഉള്ളത് അവിടെ നിർത്തി കൊടുത്തിട്ട് ആ വാഹനത്തിനെ കയറ്റി വിടുകയും വേണം. ഒറ്റയ്ക്ക് പോകുമ്പോൾ നിനക്ക് കയറി പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം?
ലെഫ്റ്റ് സൈഡ് ചേർത്ത്.
എവിടെയാണോ സ്പേസ് കിട്ടുന്നത് അവിടെ ഒന്ന് ഒതുക്കി നിർത്തി കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്താൽ മതി? ആ വാഹനത്തിനെ കയറ്റി വിട്ടിട്ട് നീ പതുക്കെ പോയാൽ മതി. അവിടെ വണ്ടി കയറി വരുന്ന പ്രതീക്ഷയാണ് കേട്ടോ.
ഈ റൈറ്റിൽ നിന്നാണോ ലെഫ്റ്റിൽ നിന്ന്?
റൈറ്റിൽ നിന്നും വരും, ലെഫ്റ്റിൽ നിന്നും വരും. പോക്കറ്റ് റോഡുള്ളതല്ലേ. ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം മതി കേട്ടോ. ഹോൺ അടിച്ചോ, പതുക്കെ വളച്ചോ. ബ്രേക്കുന്നുണ്ടോ? റോഡ് കാണാൻ തുടങ്ങുമ്പോൾ തൊട്ട് പതുക്കെ പതുക്കെ ബ്രേക്കിന്ന് വിട്ടു കൊടുത്തേക്കണം. കൊള്ളാം. ഹോൺ അടിച്ച് ആ സ്കൂട്ടറുമായിട്ട് ചേർത്ത് മുന്നോട്ട് എത്താനും കൂടെ നോക്കണം കേട്ടോ. കറങ്ങി തിരിച്ചിറങ്ങി. ആയിത്ത പണ്ടെൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു, ടു വീലർ പഠിപ്പിച്ചത്.
ആ
അവിടെ ഒരു കാർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വാഹനം കയറി വന്നാൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ ക്ലച്ചും കൂടെ ചവിട്ടി ഹാഫ് ക്ലച്ചിൽ എടുക്കേണ്ടി വരും. ഹോൺ അടിച്ചോടാ, കറങ്ങി. ഓക്കെ, ഗുഡ്. തിരിച്ചാണ് ലെഫ്റ്റ് കീപ്പ്, നേരെ പോയി പോട്ടെ. ഓക്കെ അല്ലേ? തടസ്സങ്ങളെല്ലാം എങ്ങനെ ബാലൻസ് ചെയ്യണമെന്ന് മനസ്സിലായോ?
ആ,
ഇത് ബാലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് നോക്കാൻ?
അതൊക്കെ
മറ്റോ കണ്ടില്ലേ, ഇവിടെ നിന്ന് പഠിച്ചെല്ലാം സെറ്റായി. ഇപ്പൊ കാർ ഓടിച്ചില്ല, കാറില്ലാതെ എവിടെയും പോകത്തില്ല. മറ്റൊരു വണ്ടി നേരെ തന്നെ കയറ്റി വെക്കും. കറക്റ്റ്. തിരിച്ച് പതുക്കെ പതുക്കെ മതി. ഹോൺ അടിച്ചു,
ഇവിടെ ലെഫ്റ്റ് ചേർത്തു അല്ലേ?
ലെഫ്റ്റ് കയറ്റി ആ ചെടിയായിട്ട് ചേർത്ത്. ഇതിപ്പോൾ മുന്നോട്ട് പോയി, ഇച്ചിരി മുന്നോട്ട് പോയി.
ഇച്ചിരി കൂടിപ്പോയി. ആ,
ഓട്ടോന്റെ നേരെ പോകാം. അതിൻ്റെ ഓട്ടോൻ്റെ അടുത്തെത്തുന്നതിന് മുന്നേ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഈ ഭാഗം ഓട്ടോൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ തിരിച്ചതിൽ ഓട്ടോ ആയിട്ട് ചേർത്തിടാം. അത്രേ ഉള്ളൂ, നേരെ വഴി. ഇവിടെ ഈ ഓട്ടോ ആയിട്ട് ചേർത്ത് മാത്രമേ കാറുമായിട്ടുള്ള സ്പേസ് നമുക്ക് അപ്പുറത്ത് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. ഇങ്ങോട്ട് ചേർത്തിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് പിന്നെ ഇപ്പുറത്ത്.
ഇല്ലെങ്കിൽ ഈ ഓട്ടോ തന്നെ മാറ്റി എടുത്തിട്ട് ആ കാറ് തന്നെ നോക്കി മാറ്റാൻ നിൽക്കുകയാണെങ്കിൽ ഇവിടുത്തെ സ്പേസ് കട്ടായി പോകും. ഇപ്പോൾ ഇടവഴിയിൽ എങ്ങനെ ബാലൻസ് ചെയ്ത് ഓടിക്കണമെന്ന് മനസ്സിലായല്ലോ. ഇനി ഡൗട്ടൊന്നുമില്ലല്ലോ. ഇനി വാഹനം എടുത്തതിനും അറിയാമല്ലോ എങ്ങനെ മാറ്റിയെടുക്കണമെന്ന്. എന്ത് വസ്തു ഉണ്ടെങ്കിലും ഈ ഭാഗം അതിൻ്റെ പുറത്ത് വരുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട്. ഓക്കെ.